ആകർഷകമായ ഓഫറുകളുമായി മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് ക്ലാസ് മുറികളിൽ എത്തിയ സംഘത്തെ കണ്ട് കുട്ടികൾ ഞെട്ടി. വനിതാ ശിശുവികസന വകുപ്പും കാവൽ പദ്ധതിയും എക്സൈസ് വകുപ്പും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ പരിപാടിയുടെ ഭാഗമായാണ് ലഹരി വിൽപ്പന സംഘങ്ങളുടെ വേഷത്തിൽ അണക്കര ഗവൺമെന്റ് സ്കൂളിൽ ബോധവൽക്കരണ കലാസംഘം എത്തിയത്.
സാധാരണ ബോധവൽക്കരണ പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമായി ഫിലിം സ്പൂഫ് കോമഡി സ്കിറ്റും തീം ഡാൻസും അവതരിപ്പിച്ചുകൊണ്ടാണ് എംഎസ്ഡബ്ല്യു വിദ്യാർത്ഥികൾ പരിപാടിയെ വ്യത്യസ്തമാക്കിയത്. ലഹരി വസ്തുക്കൾ വാങ്ങുന്നവർക്ക് തികച്ചും സൗജന്യമായി ക്യാൻസർ, ഹൃദ്രോഗം, മാനസിക രോഗങ്ങൾ എന്നിവ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ ലഭിക്കുമെന്ന മാർക്കറ്റിംഗിലൂടെയാണ് കുട്ടികൾ ക്ലാസ് മുറികളിലെത്തി പരിപാടികൾ അവതരിപ്പിച്ചത്.
എല്ലാവരും ഹൃദയരോഗം വേണോ? വേണോ? മരിക്കരുത്.
സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ idukki ജില്ലാ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെയും ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെയും കുട്ടികൾക്കായുള്ള കാവൽ പദ്ധതിയുടെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും വൊസാർഡ് എൻജിഒയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ടൗണിലുമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും നടത്തി.
നമ്മളെല്ലാ വർഷവും ലഹരി വിരുദ്ധ ദിനത്തിന് ലഹരിയാണ് ജീവിതമെന്ന് പ്രതിജ്ഞ എടുക്കുന്ന ആളുകളാണ്. അപ്പൊ നമ്മുടെ ലഹരി എന്ന് പറയുന്നത് ജീവിതം മാത്രമായിരിക്കണം. നമ്മുടെ സെല്ലുകളെ നശിപ്പിക്കുന്ന, നമ്മുടെ ആരോഗ്യത്തെ ഇല്ലാതാക്കുന്ന ഇതുപോലെയുള്ള വിഷവസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അനുവദിച്ചുകൂടാ. നമ്മളപ്പോൾ എന്തു ചെയ്യണം? ലഹരിയുടെ അല്ലെങ്കിൽ ലഹരിയുമായി വരുന്ന ആളുകളെ, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്ന ആളുകളെ, അവരോട് നോ പറയാൻ നമ്മൾ വില്ലിങ് ആവണം.
കാവൽ പദ്ധതി ജില്ലാ coordinator Ebin baby, case worker Vishnu, excise department programme officer Maya, വൊസാർഡ് NGO monitoring officer, school headmaster in charge S Muniswamy, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.